Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബയോഡൈവേഴ്സിറ്റി ഡേ ക്വിസിൻ്റെ രണ്ടാം ഭാഗമാണ്. നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ ക്വിസിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്കായി തയ്യാറാക്കിയതാണ്. ആദ്യ ഭാഗം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാർ അതൊന്ന് കണ്ടു നോക്കുക. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഏത് തരം വനമാണ് ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം പ്രകടിപ്പിക്കുന്നത്? ഉഷ്ണമേഖലാ മഴക്കാടുകൾ. ഉഷ്ണമേഖലാ മഴക്കാടുകളാണ് ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം പ്രകടിപ്പിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള രാജ്യം ഏതാണ്? ബ്രസീൽ. ബ്രസീലിലാണ് ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ളത്. ജൈവ വൈവിധ്യ സംരക്ഷണവും ജൈവ കൃഷിയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയായ നവധാന്യ സ്ഥാപിച്ച ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തക ആരാണ്? വന്ദന ശിവ. വന്ദന ശിവയാണ് ജൈവ വൈവിധ്യ സംരക്ഷണം പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനയായ നവധാന്യ സ്ഥാപിച്ചത്. ലോകത്തിലെ മുപ്പത്തിയാറ് ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിൽ ഇന്ത്യയിൽ എത്ര സ്ഥലങ്ങളാണ് ഉള്ളത്? നാല് സ്ഥലങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഹിമാലയം, പശ്ചിമഘട്ടവും ശ്രീലങ്കയും, ഇന്തോ ബർമ്മ മേഖല, സുന്ദർലാൻഡ്. ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ബ്രിട്ടീഷ് പരിസ്ഥിതി പ്രവർത്തകനായ നോർമൻ മയേഴ്സാണ് ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ജൈവ വൈവിധ്യത്തെ പ്രദർശിപ്പിക്കുന്ന നോർത്ത് ഈസ്റ്റ് ബയോഡൈവേഴ്സിറ്റി ഗ്യാലറി എവിടെയാണ്? ഭുവനേശ്വർ. ഭുവനേശ്വറിലാണ് നോർത്ത് ഈസ്റ്റ് ബയോഡൈവേഴ്സിറ്റി ഗ്യാലറിയായ Regional Museum of Natural History സ്ഥിതി ചെയ്യുന്നത്, ആർ എം എൻ എച്ച്. സസ്യശാസ്ത്രജ്ഞന്റെ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? സിക്കിം. സിക്കിമാണ് സസ്യശാസ്ത്രജ്ഞന്റെ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ജൈവവൈവിധ്യ വർഷമായി ആഘോഷിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പത്ത്. രണ്ടായിരത്തി പത്തിലാണ് ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ജൈവവൈവിധ്യ വർഷമായി ആഘോഷിച്ചത്. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏതാണ്? രണ്ടായിരത്തി പന്ത്രണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. കേരളത്തിൽ എഴുപത് ശതമാനം ഭാഗത്തും കാണപ്പെടുന്ന മണ്ണ് ഏതാണ്?
ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിൽ ഭൂരിഭാഗം പ്രദേശത്തും കാണപ്പെടുന്ന മണ്ണ്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരയാടുകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? ഇരവികുളം national park, Idukki. മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ചെന്തരുണി വന്യജീവി സങ്കേതം, കൊല്ലം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? മംഗളവനം. മംഗളവനം പക്ഷി സങ്കേതമാണ് കൊച്ചിയുടെ ശ്വാസകോശം എന്ന് അറിയപ്പെടുന്നത്. സംസ്ഥാന ജൈവ വൈവിധ്യ നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി എട്ടിൽ. രണ്ടായിരത്തി എട്ടിലാണ് സംസ്ഥാന ജൈവ വൈവിധ്യ നിയമം നിലവിൽ വന്നത്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയിലെ പള്ളിമുക്കിലാണ് കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിൻ്റെ ആസ്ഥാനം. ജൈവജാല വൈവിധ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പ്രദേശങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മഹാവൈവിധ്യ പ്രദേശങ്ങൾ അഥവാ മെഗാ ഡൈവേഴ്സിറ്റി ഏരിയ. ജൈവ വൈവിധ്യത്തിൻ്റെ ചെറുമാതൃകകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? കാവുകൾ. കാവുകളാണ് ജൈവ വൈവിധ്യത്തിൻ്റെ ചെറുമാതൃകകൾ. കേരളത്തിലെ ഏറ്റവും വലിയ കാവ് ഏതാണ്? കമ്മാടം കാവ്. കാസർഗോഡ് ജില്ലയിലെ കമ്മാടം കാവാണ് കേരളത്തിലെ ഏറ്റവും വലിയ കാവ്. ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ച കേരള വനം ഗവേഷണ കേന്ദ്രത്തിന് കീഴിലുള്ള മ്യൂസിയം ഏതാണ്? നിലമ്പൂർ തേക്ക് മ്യൂസിയം. നിലമ്പൂർ തേക്ക് മ്യൂസിയമാണ് ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി നൽകി ആദരിക്കപ്പെട്ട പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷകൻ ആരാണ്? ചെറുവയൽ രാമൻ. ചെറുവയൽ രാമനാണ് കേരള കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി നൽകി ആദരിക്കപ്പെട്ട പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷകൻ. ഇദ്ദേഹം വയനാട് സ്വദേശിയാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വനവർഷമായി പ്രഖ്യാപിച്ച വർഷം ഏതാണെന്നായിരുന്നു. ആൻസർ രണ്ടായിരത്തി പതിനൊന്ന്. രണ്ടായിരത്തി പതിനൊന്നിനെയാണ് ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വനവർഷമായി പ്രഖ്യാപിച്ചത്. ആൻസർ കറക്റ്റായി ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് പാർവണ സുജീഷ് മനയിലാണ്. കൺഗ്രാറ്റ്സ് പാർവണ.
നമ്മുടെ ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഇന്ത്യയുടെ നേതൃത്വത്തിൽ നിലവിൽ വന്ന അന്താരാഷ്ട്ര സംഘടന ഏതാണ്? വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഇന്ത്യയുടെ നേതൃത്വത്തിൽ നിലവിൽ വന്ന അന്താരാഷ്ട്ര സംഘടന ഏതാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.